ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ഇറാന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി വ്യത്യസ്തമായ പോർമുഖങ്ങൾ ഇസ്രയേലിന് ചുറ്റും തുറക്കുകയാണ് ഇറാന്റെ പദ്ധതി. ഇസ്രയേലിന്റെ I24 എന്നറിയപ്പെടുന്ന ചാനൽ പ്രസിദ്ധീകരിച്ച വാർത്ത അതീവ ഗുരുതരമാണ്. അതായത് യമനിലെ ഹൂത്തികൾ ചെങ്കടലും അറബിക്കടലും കീഴടക്കി എന്നതിലപ്പുറം ഇനി ഇതാ ഇസ്രയേലിനെ കരമാർഗം ആക്രമിക്കാൻ വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. അതായത് I24 പറയുന്നത് പ്രകാരം ഇപ്പോൾ ഹൂത്തികൾ അവർ യമനിലെ സനയിൽ നിന്നും ഇറാഖിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ്. എങ്ങനെയാണ് ഇറാഖിലേക്ക് എത്തിയത് എന്ന കാര്യം വ്യക്തമല്ല. നിലവിൽ ഇറാഖിലേക്ക് എത്തുകയും ഇറാഖിൽ നിന്ന് സിറിയയിലേക്ക് കടക്കുകയും സിറിയയിൽ നിന്ന് അവർ ഗൗലാനിലേക്ക്, അതായത് ഇസ്രയേലിന്റെയും അതുപോലെ സിറിയയുടെയും അതിർത്തി പങ്കിടുന്ന ഭാഗമാണ് ഗൗലാൻ എന്നറിയപ്പെടുന്നത്. ഈ ഭാഗത്ത് തമ്പടിച്ചിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. ഇത് തീർച്ചയായും ഇസ്രയേലുമായി ഇവിടെ ഒരു പോർമുഖം തുറക്കുക തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ലബനാനുമായി ഇപ്പോൾ നിരന്തരമായി വടക്ക് ഭാഗത്ത് ഇസ്രയേൽ ശക്തമായ ആക്രമണം നടക്കുന്നു. പക്ഷേ ഒരു കരമാർഗമുള്ള യുദ്ധം ആരംഭിച്ചിട്ടില്ല. പക്ഷേ കരമാർഗമുള്ള യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് അത് ആരംഭിക്കുക എന്നത് തന്നെയാണ് ഈ ഇറാന്റെ പ്രോക്സികളിലൂടെ ഇറാൻ ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം നമുക്കറിയാം, ഗസയിൽ നിന്ന് ഈ ഭാഗത്തുള്ള ഗസയിൽ ശക്തമായ കരയാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ഇസ്രായേൽ ഈ കരയാക്രമണത്തെ വെസ്റ്റ് ബാങ്കിലേക്ക് കൂടെ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് വെസ്റ്റ് ബാങ്ക്, ജോർദാനിനോട് അതിർത്തി പങ്കിടുന്ന ഭാഗമാണ്. നമുക്കറിയാം, ഗസ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന രാഷ്ട്രമാണ്. എന്നാൽ ഗസയിലെ സ്ഥിതി ഗുരുതരമാണ് എന്ന് ഇസ്രായേലിന് അറിയാം. അവിടെയുള്ള ടണലുകളും കാര്യങ്ങളുമായി ശക്തമായ പ്രതിരോധം ഉണ്ടാകുമെന്നറിയാം. എന്നാൽ അങ്ങനെ ഒരു പ്രതിരോധം വെസ്റ്റ് ബാങ്കിൽ ഉണ്ടാകുമെന്ന് ഒരിക്കലും ഇസ്രായേൽ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നിലവിലെ സാഹചര്യം അതീവ ഗുരുതരമാണ് എന്നാണ് ഇസ്രായേലിന്റെ തന്നെ വാർത്താ മാധ്യമങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശക്തമായ തിരിച്ചടിയാണ് വെസ്റ്റ് ബാങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്ങനെയാണ് വെസ്റ്റ് ബാങ്കിൽ ഇത്രയും വലിയ തിരിച്ചടി ഉണ്ടായത്? അവിടെ എങ്ങനെയാണ് ആയുധങ്ങൾ വെസ്റ്റ് ബാങ്കിലേക്ക് കടന്നത് എന്നതാണ് ഇസ്രയേലിനെ അമ്പരപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷെ ആ ചോദ്യത്തിനും ഈ I24 പത്രം, I24 channel ഉത്തരം നൽകുന്നു. ജോർദാനിന്റെ അതിർത്തികളിൽ ശക്തമായ രൂപത്തിലുള്ള ടണലുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് ഇറാന്റെ പ്രോക്സികൾ തന്നെ സിറിയയിൽ നിന്നും ഈ വെസ്റ്റ് ബാങ്കിലേക്ക് കടത്താൻ ജോർദാനിന്റെ താഴ്ഭാഗത്തിലൂടെ ഈ ടണലുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് നമുക്ക് കാണാൻ സാധിക്കും, ഇവിടെയാണ് സിറിയ, ഇതാണ് ജോർദാൻ. എന്നാൽ ഈ ജോർദാൻ വഴി, ഈ സിറിയയിൽ നിന്ന് ജോർദാൻ വഴി വെസ്റ്റ് ബാങ്കിലേക്ക് ടണലുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതായത് ജോർദാനിന്റെ വടക്ക് ഭാഗത്ത് ഏറ്റവും ദൂരം കുറഞ്ഞ ഭാഗത്തിലൂടെ വെസ്റ്റ് ബാങ്കിലേക്ക് ആയുധം കടത്തുന്നു എന്നാണ്, ടണലുകൾ മുഖേന. ഇങ്ങനെ വരുമ്പോൾ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ശക്തമായ തിരിച്ചടി ഉണ്ടാകുന്നു. ആയുധങ്ങൾ ധാരാളം വെസ്റ്റ് ബാങ്കിൽ നിലനിൽക്കുകയാണ്. അതേപോലെ ഗസയിലൂടെ നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സിറിയയിൽ നിന്ന് യമനി ഹൂത്തികൾ ശക്തമായ ആക്രമണം നടക്കാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ലബനാനിൽ നിന്ന് ഇങ്ങനെ ഇസ്രയേലിനെ വളഞ്ഞ് കരയാക്രമണം നടത്തി ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഹിസ്ബുല്ല നടത്തിയ ശക്തമായ ആക്രമണം, മിസൈൽ ആക്രമണം, 20 മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട ബിറിയ എന്നറിയപ്പെടുന്ന എയർബേസ്, ആ എയർബേസിന്റെ പ്രത്യേകത ഇസ്രായേലിന്റെ പ്രതിരോധ മിസൈലുകളെല്ലാം അതുപോലെ ആക്രമണ മിസൈലുകളെല്ലാം ശേഖരിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ബേസാണ് ബിറിയ എന്നറിയപ്പെടുന്നത്. എന്നാൽ അവിടേക്ക് 20 മിസൈലുകളാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുല്ല തൊടുത്തുവിട്ടത്. ഇതിൽ ഭൂരിഭാഗവും ഇസ്രായേലിന്റെ ബേസിൽ പതിച്ചു എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ബേസിന്റെ പരിസര ഭാഗങ്ങളിലും മാത്രമല്ല ഈ ബേസിൽ നിന്ന് കറണ്ട് പോലും ഇലക്ട്രിസിറ്റി പോലും കട്ടായി എന്നത് ഏറ്റവും ഗുരുതരമായ ഒരു സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഇസ്രായേലിന്റെ തന്നെ മാരിഫ് എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട പത്രം തന്നെ സൂചിപ്പിച്ച കാര്യങ്ങളാണ്. ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട കാര്യം, ഒന്നാമത്തെ കാര്യം, ഈ ആക്രമണങ്ങളിലൂടെയെല്ലാം, അതായത് ബേസുകൾ ആക്രമിക്കുന്നതിലൂടെ ഇസ്രായേലിന്റെ ശക്തി ക്ഷയിക്കുന്നു എന്നതാണ്. രണ്ടാമത്തെ കാര്യം, മിസൈലുകളെല്ലാം സൂക്ഷിക്കുന്ന ഈ ബേസിൽ തീർച്ചയായും ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ, അയൺ ഡോം സംവിധാനങ്ങളെല്ലാം പൂർണ്ണ സജ്ജമായി നിൽക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിരന്തരമായി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് മിസൈൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ പ്രതിരോധങ്ങളെ വെട്ടിച്ചുകൊണ്ട് എങ്ങനെ ഹിസ്ബുള്ളയുടെ മിസൈലുകൾ അതിന്റെ സൈറ്റിൽ പതിച്ചു എന്നത് വളരെ പ്രസക്തമായ കാര്യമാണ്. പ്രതിരോധങ്ങൾ ഇപ്പോൾ തീർച്ചയായും തളർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബേസിൽ നിന്ന് കരണ്ട് പോലും കട്ടായി എന്ന് പറയുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും സംരക്ഷിക്കാൻ ഇസ്രയേലിന് സാധിക്കുന്നില്ല എന്ന ഒരു സൂചനയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മിസൈലുകളിൽ ഭൂരിഭാഗവും ഈ ഇസ്രയേലിന്റെ പ്രതിരോധങ്ങളെല്ലാം വെട്ടിച്ച് അതിന്റെ ലക്ഷ്യങ്ങളിൽ ഹിറ്റ് ചെയ്തു എന്നതും വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ഏതായിരുന്നാലും അതിശക്തമായ രൂപത്തിൽ ഇസ്രയേലിനെ വളഞ്ഞാക്രമിക്കാനുള്ള പദ്ധതി തന്നെയാണ് ഇറാൻ തയ്യാറാക്കുന്നത്. കഴിഞ്ഞ ദിവസം സിറിയയിലുള്ള ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളിൽ ഈ ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഈ സിറിയയിൽ പല സമയത്തായി ഇസ്രയേൽ അതിശക്തമായ ആക്രമണം പല ഭാഗങ്ങളിലും നടത്താറുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, ഈ സിറിയയിൽ നിന്നും ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള എല്ലാ പദ്ധതികളും ഇറാൻ ഇവിടെ വെച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു, അവരുടെ പ്രോക്സികളെ ഇവിടെ വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഏതായിരുന്നാലും നമുക്കറിയാം, ഇസ്രയേലിലേക്ക് ഇപ്പോൾ കപ്പലുകൾ യഥേഷ്ടം കടന്നു വരാനുള്ള സാഹചര്യം ഹൂത്തികൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹൂത്തികൾ ഇത്തരത്തിലുള്ള ടണലുകളിലൂടെ പ്രത്യക്ഷത്തിൽ വന്നുകൊണ്ട് മാത്രമല്ല, ഈ I24 പറയുന്ന പ്രകാരം ഇസ്രയേലിന്റെ അതിർത്തിയിൽ, അതായത് ഗോലാനോട് അടുത്ത ഭാഗത്ത് യമനിന്റെ ഹൂത്തികൾ തമ്പടിച്ചു എന്നതാണ്. അപ്പോൾ ഇവിടെ കടൽ വഴി ഇസ്രയേലിന് പൂർണ്ണമായും ഈ ഹൂത്തികൾ ഉപരോധിച്ചിട്ടുണ്ട്. ചെങ്കടൽ, അറബിക്കടൽ ഭാഗത്തൂടെ ഒരിക്കലും തന്നെ ഇസ്രയേലിലേക്ക് ഇപ്പോൾ കപ്പലുകൾ എത്തുന്നില്ല.
എന്നാൽ ഇപ്പോൾ കരമാർഗവും ഇസ്രായേലിനെ ഉപരോധിക്കാനുള്ള നീക്കങ്ങളാണ് ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ സാഹചര്യമാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം അമേരിക്കയുടെ റൂസ്വെൽറ്റ് എന്നറിയപ്പെടുന്ന എയർക്രാഫ്റ്റ് കാരിയർ, വിമാനവാഹിനി കപ്പൽ ഇപ്പോൾ ഇവിടെ നിന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്. ഇവിടെ മാസങ്ങളായി ആ കപ്പൽ സ്ഥിരമായി നിലയുറപ്പിച്ചിരുന്നു. ബട്ട് ഇറാന്റെ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന സൂചന ഉണ്ടായ സാഹചര്യത്തിൽ ഇവിടെ അത് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു കപ്പൽ, എയർക്രാഫ്റ്റ് കാരിയർ ഇവിടുന്ന് സ്ഥലം വിട്ടു എന്ന വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ നിലവിൽ ഇസ്രായേലിന്റെ ദുർബലമായ സാഹചര്യത്തിലേക്ക് ഇസ്രായേലിനെ എത്തിച്ച് ആക്രമിക്കുക എന്നത് തന്നെയാണ് ഇറാൻ പദ്ധതിയിടുന്നത്. ആ പദ്ധതിയിലേക്കുള്ള ഓരോ സ്റ്റെപ്പുകളും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ പ്രതിരോധങ്ങൾ വളരെയധികം ദുർബലമായി എന്ന് സൂചിപ്പിക്കുന്നതാണ് ഇപ്പോൾ ഈ ലബനാനിലെ ഹിസ്ബുള്ളയുടെ മിസൈലുകളൊന്നും പ്രതിരോധിക്കാൻ കഴിയാതെ അതിന്റെ ലക്ഷ്യങ്ങളിൽ ഹിറ്റ് ചെയ്തു എന്നത് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.